ഡൽഹി സർക്കാരിന്റെ വിവാദ മദ്യനയം കാരണം ഖജനാവിന് നഷ്ടമുണ്ടായെന്ന് സി എ ജി റിപ്പോർട്ട്. മദ്യനയം നടപ്പാക്കിയതിലെ ക്രമക്കേടുകൾ കാരണം ഖജനാവിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായെന്നാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കിയത്. ലൈസൻസുകൾ നൽകുന്നതിൽ കാര്യമായ വീഴ്ചയും നയ വ്യതിയാനങ്ങളും ലംഘനങ്ങളും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, വിവരങ്ങൾ.
രോഹിണി, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള സി എ ജി റിപ്പോർട്ട് ആം ആദ്മിയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്. സി എ ജി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത് ഡൽഹി സർക്കാരിന്റെ മദ്യനയം കാരണം ഖജനാവിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്നുള്ളതാണ് സി എ ജി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. മദ്യനയം നടപ്പിലാക്കിയതിലെ ക്രമക്കേടുകൾ കാരണം ഖജനാവിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി എന്നുള്ളതാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ ആ വിവാദ മദ്യനയത്തിലൂടെ ലൈസൻസുകൾ അനുവദിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു. ഒപ്പം നയവ്യതിയാനം, സർക്കാരിന്റെ നയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ മദ്യനയം രൂപീകരിച്ചത് തുടങ്ങി ആം ആദ്മി സർക്കാരിനെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്ന തരത്തിലാണ് സി എ ജി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. സി എ ജി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിയാറ് കോടി രൂപയുടെ വരുമാന നഷ്ടം ഖജനാവിനുണ്ടായി എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഏകദേശം അറുന്നൂറ് കോടി രൂപ അഴിമതി പണമായി ഈ വിവാദ മദ്യനയം നടപ്പിലാക്കിയതിലൂടെ ആം ആദ്മി നേതാക്കൾ കൈപ്പറ്റിയിട്ടുണ്ട് എന്നും വിവിധ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർ ജയിലിൽ പോയിട്ടുണ്ട്. മുൻപ് അറസ്റ്റ് ചെയ്യുകയും അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്ത് ജയിലിലായിരുന്നു. അതിന് പിറകെയാണ് ഇപ്പോൾ സി എ ജി റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുള്ളത്. വിവാദ മദ്യനയ അഴിമതിയിലൂടെ ഖജനാവിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് കോടി രൂപ നഷ്ടമുണ്ടായി എന്നുള്ളതാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയത്. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.